കണ്ണാടിപ്പറമ്പ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം ആരംഭിച്ചു. ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ജൂലൈ 16 മുതൽ ആഗസ്റ്റ് 16 വരെ എല്ലാ ദിവസവും വൈകുന്നേരം രാമായണ പാരായണവും ശനിയാഴ്ചകളിൽ രാവിലെ വിവിധ ക്ഷേത്ര മാതൃസമിതികളുടെ നാമസങ്കീർത്തനവും ഉണ്ടായിരിക്കുന്നതാണ്. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായുള്ള രാമായണ പാരായണം ക്ഷേത്രം മേൽശാന്തി EN Narayanan Namboothiri ഭദ്രദീപം തെളിയിച്ച് സമാരംഭം കുറിച്ചു.
ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ.
ജൂലൈ 19 ശനിയാഴ്ച രാവിലെ പനയത്താമ്പറമ്പ് നന്ദനം ഭജന സമിതി, ജൂലൈ 26 ശനിയാഴ്ച രാവിലെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം മാതൃസമിതി, ആഗസ്റ്റ് 2 ശനിയാഴ്ച ഈശാനമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം മാതൃസമിതി, ആഗസ്റ്റ് 9 ശനിയാഴ്ച രാവിലെ പുഴാതി ശ്രീ സോമേശ്വരി ഭഗവതി ക്ഷേത്രം മാതൃസമിതി, ആഗസ്റ്റ് 16 ശനിയാഴ്ച രാവിലെ ചേലേരി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം മാതൃസമിതി എന്നിവരുടെ നാമസങ്കീർത്തനങ്ങളും ഉണ്ടാവും. ആഗസ്റ്റ് ശനിയാഴ്ച രാവിലെ 10-ന് നടക്കുന്ന ജില്ലാതല രാമായണ പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ പേര് വിവരം ജൂലൈ 31-നുള്ളിൽ ക്ഷേത്രം ഓഫീസിൽ അറിയിക്കേണ്ടതാണ്. ആഗസ്റ്റ് 15 വെള്ളിയാഴ്ച രാവിലെ 6:30-ന് ക്ഷേത്രം തന്ത്രി കരുമാരത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടക്കും. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.